നിങ്ങളുടെ mobile ഫോണിൽ ഒരിക്കലും നിങ്ങൾ ഇതുപോലെ ചെയ്തു വയ്ക്കരുത്. ഞാൻ Keerus വീഡിയോ ട്യൂട്ടോറിയലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
ഫേസ്ബുക്ക് സെർച്ച് ബാറിൽ Keerus എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് എൻ്റെ പേജ് കാണാൻ കഴിയുന്നതാണ്. പേജ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ലൈക്ക് ചെയ്യാം, ഫോളോയിങ് ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് എന്നാക്കി കൊടുക്കാം. ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്ന എല്ലാ ഫേസ്ബുക്ക് വീഡിയോകളും വളരെ വേഗം തന്നെ നിങ്ങളുടെ ടൈം ലൈനിലോട്ട് എത്തിച്ചേരുന്നതാണ്. യൂട്യൂബ് സെർച്ച് ബാറിൽ Keerus എന്ന് സെർച്ച് ചെയ്യാം. സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ കാണാൻ കഴിയും. ശേഷം അക്കൗണ്ടിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ സബ്സ്ക്രൈബ് എന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും, ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമാണ് ചാനലിൽ വരുന്ന വീഡിയോ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ലഭിക്കുകയുള്ളൂ.
എന്താണ് ചെയ്തു വയ്ക്കരുത് എന്നല്ലേ നിങ്ങളുടെ ചോദ്യം? നമ്മുടെ എല്ലാവരുടെയും mobile ഫോൺ ഒത്തിരി ലോക്ക് മെത്തേഡ് ഉപയോഗിച്ചിട്ട് ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. Face lock, finger lock, pattern, passcode. അങ്ങനെ നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? മനുഷ്യൻ്റെ കാര്യമാണ്. നമ്മൾക്ക് എല്ലാവർക്കും എപ്പോൾ വേണമെങ്കിലും എന്തും സംഭവിക്കാം. ഉദാഹരണത്തിന് ഞാൻ എൻ്റെ mobile ഫോൺ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഞാനിപ്പോൾ ബൈക്കിൽ പോകുന്ന സമയത്ത് അവിചാരിതമായിട്ട് എന്നെ എന്തെങ്കിലും ഒരു തരത്തിലുള്ള ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു കഴിഞ്ഞു. നമ്മുടെ നാട്ടിലുള്ള ആളുകൾ നമ്മളെ എടുത്തു കൊണ്ടുപോയി ഹോസ്പിറ്റലൊക്കെ ആക്കും. നമ്മൾ അവരാദ്യം ചെയ്യുന്നൊരു കാര്യമുണ്ട്, എൻ്റെ mobile ഫോൺ പരിശോധിച്ച് അവരെ mobile ഫോൺ അവരാദ്യം ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. ആ mobile അവരാദ്യം ചെയ്യുന്നൊരു കാര്യമുണ്ട്, എൻ്റെ mobile ഫോൺ പരിശോധിച്ച് എൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും കോണ്ടാക്ട് ചെയ്യാനുള്ള എന്തെങ്കിലും ഒരു നമ്പർ ആ മൊബൈലിൽ നിന്നും എടുക്കാൻ കഴിയുമോ എന്നുള്ളത്. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, എൻ്റെ mobile ഫോൺ ടോട്ടലി ലോക്കാണ്. എനിക്ക് ബോധമുണ്ടെങ്കിൽ മാത്രമാണ് ആ mobile ഫോൺ അൺലോക്ക് ചെയ്യാൻ കഴിയുകയുള്ളൂ. നമ്മളെല്ലാവരും ചെയ്യുന്ന വലിയൊരു മണ്ടത്തരമാണ് നമ്മളുടെ ഫോണിൻ്റെ മെയിൻ സ്ക്രീൻ ലോക്ക് ചെയ്ത് വെക്കുക എന്നുള്ളത്. ഒരുപക്ഷെ നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടി ചെയ്യുന്ന കാര്യം കൂടിയാണ് അത് എന്ന് തന്നെ പറയാം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മളുടെ mobile ഫോണിൻ്റെ സ്ക്രീനിൽ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മൾക്ക് വേണ്ട എമർജൻസി നമ്പറുകൾ നമ്മുടെ mobile ഫോണിൻ്റെ ലോക്ക് സ്ക്രീനിൽ സെറ്റ് ചെയ്ത് വെക്കാൻ കഴിയുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഉദാഹരണത്തിന് എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആരാണ് എന്താണ് എന്നറിയുന്നതിന് വേണ്ടി കോൺടാക്ട് ചെയ്യാൻ കഴിയുന്ന കുറച്ച് നമ്പറുകൾ എൻ്റെ mobile ഫോണിൻ്റെ സ്ക്രീനിൽ ഓൾറെഡി ഞാൻ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. ഉദാഹരണത്തിന് എൻ്റെ പേരൻസിൻ്റെ നമ്പർ, ബ്രദറിൻ്റെ നമ്പർ, അതോടൊപ്പം തന്നെ എൻ്റെ വീട്ടിലെ ലാൻഡ് ലൈൻ നമ്പർ. ഇത്രയും കാര്യങ്ങൾ mobile ഫോൺ അൺലോക്ക് ചെയ്യാതെ ആർക്കും കാണാൻ കഴിയും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂട്ടുകാർക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടമായിട്ടില്ലെങ്കിൽ വീഡിയോ താഴെയുള്ള ഡിസ്ലൈക്ക് ബട്ടണിൽ നിങ്ങളുടെ വിയോജിപ്പും രേഖപ്പെടുത്താവുന്നതാണ്. നമുക്ക് പരിചയപ്പെടാം ഇന്നത്തെ ഈ ആപ്ലിക്കേഷനെ.
ആപ്ലിക്കേഷൻ്റെ ഡൗൺലോഡ് ലിങ്ക് വീഡിയോ താഴെ തന്നെ വെച്ചിട്ടുണ്ട്. അവിടെ നിന്നും കൂട്ടുകാർക്ക് ഡൗൺലോഡ് ചെയ്യാൻ കഴിയുന്നതാണ്. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലൊരു ഇൻ്റർഫേസാണ് കാണാൻ കഴിയുക. മുകളിൽ എമർജൻസി കോൺടാക്ട് നമ്പർ എന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. അത് വേണമെന്നുണ്ടെങ്കിൽ
നിങ്ങൾക്ക് എഡിറ്റ് ചെയ്തിട്ട് വേറൊരു പേരോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ ഐഡിയ പോലെ നിങ്ങൾക്ക് മാറ്റാൻ കഴിയുന്നതാണ്. താഴെയായിട്ട് കോൺടാക്ട് നെയിം നമുക്കവിടെ കൊടുക്കാം. അതിന് താഴെ ഒരു എമർജൻസി കോൺടാക്ട് നമ്പർ, അപ്പോൾ നമ്മളുടെ വീട്ടിലുള്ളവരുടെയോ അച്ഛൻ്റെയോ അമ്മയുടെയോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ആയിട്ടൊരു കോൺടാക്ട് നമ്പർ അവിടെ കൊടുക്കാം. അതിന് താഴെയായിട്ട് അടുത്ത സുഹൃത്തുക്കളുടെ ആരെങ്കിലും ഒരു നമ്പർ വീണ്ടും നിങ്ങൾക്ക് അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാം. തൽക്കാലം ഇവിടെ ഡെമോ നമ്പറുകൾ മാത്രമാണ് കൊടുക്കുന്നുള്ളൂ. ശേഷം ഇവിടെ സേവ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇത്ര കാര്യങ്ങളെ ഈ ആപ്ലിക്കേഷനിൽ ചെയ്യേണ്ടതുള്ളൂ. ഇനി നമുക്ക് നമ്മുടെ mobile ഫോൺ ഒന്ന് ലോക്ക് ചെയ്യാം. നിർഭാഗ്യവശാൽ നമ്മൾക്ക് എന്തെങ്കിലും പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ mobile ഫോൺ ആണ് അവരാദ്യം എടുത്ത് പരിശോധിക്കുക. നമ്മുടെ എല്ലാവരുടെയും mobile ഫോൺ ഇതുപോലെ ലോക്കായിട്ടാവും നിൽക്കുന്നുണ്ടാവുക. പാസ്വേഡോ അല്ലെങ്കിൽ ഫേസ് ലോക്കോ ഫിംഗർ പ്രിൻറ്റോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമാണ് അത് അൺലോക്ക് ചെയ്യാൻ കഴിയുകയുള്ളൂ. മറിച്ച് ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ mobile ഫോൺ തുറക്കാതെ തന്നെ നിങ്ങളുടെ mobile ഫോണിലുള്ള എമർജൻസി നമ്പർ അവർക്ക് കാണാൻ കഴിയും. അപ്പോൾ നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ഇതുപോലെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പേരും mobile നമ്പറും നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. ഇതുപോലെ നിങ്ങളുടെ mobile ഫോൺ ആരെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ആ ഒരു നമ്പറും പേരും ഇതുപോലെ കാണാൻ കഴിയും. അതുമൂലം നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റുകയാണെങ്കിൽ തന്നെ എമർജൻസി ആയിട്ട് നിങ്ങളുടെ വീട്ടുകാരെയോ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയോ അവർക്കത് അറിയിക്കാനും കഴിയുന്നതാണ്. ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂട്ടുകാർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ കണ്ട കൂട്ടുകാർക്കെല്ലാം ഒരിക്കൽ കൂടി നന്ദി. ഇന്നത്തേക്ക് ഇവിടെ സൈനിങ് ഔട്ട്, Keerus.